Patharamattu കിടിലൻ വഴിത്തിരിവിലേക്ക് ഇനി പ്രണയത്തിൻ്റെ തോരാമഴയായി ആദർശും നയനയും ഇങ്ങനെ അകമഴിഞ്ഞ് പ്രണയിക്കുന്ന രംഗങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. നമ്മുടെ ആദർശ് നയനയോട് പറയുന്നുണ്ട്, ഇനി നീ അടിയിൽ കിടക്കണ്ട, എൻ്റെ ഒപ്പം ബെഡിൽ കിടന്നാൽ മതി എന്ന് ആദർശ് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ നയന ഇങ്ങനെ ബെഡിൽ വരുന്നത് നമ്മുടെ ആദർശ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന രംഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ നിബന്ധനകളൊക്കെ തെറ്റിക്കുന്നുണ്ട്, ഇങ്ങനെ ഇതിനൊന്നും ഞാൻ അനുവാദം തന്നില്ലല്ലോ എന്നിങ്ങനെ നയനയോട് പറയുന്നുണ്ട്. അപ്പോൾ നയന പറഞ്ഞു, ഇതിനൊന്നും എനിക്ക് അനുവാദം തരേണ്ട കാര്യമൊന്നുമില്ല, ഇതിനാരുടെയും അനുവാദം കിട്ടേണ്ട ആവശ്യവുമില്ല, എനിക്ക് ചെയ്യാനുള്ള അധികാരവുമുണ്ട് അവകാശവുമുണ്ടെന്ന് നയന പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ നയന നമ്മുടെ ആദർശിനെ ബാത്റൂമിൽ കൊണ്ട് ആ ടാപ്പൊക്കെ തുറന്ന് ആദർശിനെ ഇങ്ങനെ വെള്ളത്തിനിടയിൽ നിർത്തുന്നു. അതും ഇങ്ങനെ നയനയും ആ വെള്ളം നനഞ്ഞിങ്ങനെ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രണയം കണ്ണിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നിങ്ങനെ പരസ്പരം നോക്കി നിൽക്കുന്ന രംഗമൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു പ്രണയം വർക്കൗട്ടായി കഴിഞ്ഞു മോനെ. ഇനി ഇവർ തമ്മിലുള്ള ആ ഒരു പ്രണയ നിമിഷങ്ങൾ തന്നെ നമുക്ക് എപ്പിസോഡിൽ മുഴുവനായി കാണുവാൻ സാധിക്കും. പിന്നീട് അപ്പുറത്ത് കാണിക്കുന്ന വേറൊരു സീൻ നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കനകയും ജലജയും തമ്മിലുള്ള ആ ഒരു അടിയാണ്. വേറൊന്നുമല്ല, നമ്മുടെ തൊട്ട് മുമ്പത്തെ ദിവസം നമ്മുടെ കനകയുടെ സാരികളാണ് നശിഞ്ഞതെങ്കിൽ ഇത്തവണ നമ്മുടെ ജലജയുടെ സാരികളാണ് നശിഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ ജലജ ഇങ്ങനെ കനകയുടെ മെക്കിട്ട് കയറുകയാണ്, നീയാണ് ഈ സാരി നശിപ്പിച്ചതെന്ന്. അപ്പം നമ്മുടെ കനക പറയുന്നുണ്ട്, ഇല്ലല്ലോ എൻ്റെ സാരിയും ഇതുപോലെ ആയല്ലോ, അപ്പം നീ ആരാണെന്ന് കണ്ടുപിടി, എന്നിട്ട് നമുക്ക് രണ്ടുപേർ കൂടെ ഒരുമിച്ച് അയാളെ ഡീൽ ചെയ്യാം എന്നിങ്ങനെ കനകയും പറയുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു വഴക്ക് തന്നെയും കാണിക്കുന്നുണ്ട് അപ്പുറത്ത്. പിന്നെ എന്തൊക്കെയാകും വരുന്ന എപ്പിസോഡിൽ എന്ന് വരുന്നതെന്നറിയാൻ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.